ഉദ്ഘാടകൻ മാന്ത്രികനായി, മാന്ത്രികൻ കാഴ്ചക്കാരനായി. മലപ്പുറം നഗരസഭ കുടുംബശ്രീ Unit Top Skill Pre Primary Teachers Training Centre ഏകദിന പരിശീലന ക്യാമ്പിലാണ് മലപ്പുറം SITT Haneefa മാന്ത്രികനായത്. ഉദ്ഘാടകൻ മാന്ത്രികനായി, മാന്ത്രികൻ കാഴ്ചക്കാരനായി. നഗരസഭാ കുടുംബശ്രീ Unit Top Skill Pre Primary Teachers Training Centre ടീച്ചേഴ്സിനായി സംഘടിപ്പിച്ച ഏകദിന പരിശീലന ക്യാമ്പിൽ ആണ് ഉദ്ഘാടകനായ പോലീസിന് ഓഫീസർ മാന്ത്രികനായതും മാന്ത്രികൻ കാഴ്ചക്കാരനായതും. മലപ്പുറം സ്വാഗത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ മലപ്പുറം SITT ഹനീഫയാണ് മാജിക്കിലൂടെ ഉദ്ഘാടനം ചെയ്തത്. ഒരു മാന്ത്രികൻ കൂടിയായ ഹനീഫ ടീച്ചേഴ്സിന്റെ മനസ്സ് വായിച്ച് ഒരു പേപ്പർ പീസിൽ മുൻകൂട്ടി രേഖപ്പെടുത്തിയപ്പോൾ നീണ്ട കരഘോഷത്തോടെയാണ് ക്യാമ്പ് അംഗങ്ങൾ വരവേറ്റത്. പത്രവായന ശീലമാക്കണമെന്നും നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ ടീച്ചേഴ്സ് അറിയണമെന്നും പറഞ്ഞ് ഉദ്ഘാടകൻ കീറിയ കടലാസ് കഷ്ണങ്ങൾ ഞൊടിയിടയിൽ പത്രമാക്കി മാറ്റിയ ഏവരെയും വിസ്മയിപ്പിച്ചു. സെന്റർ രക്ഷാധികാരി ബാബുരാജ് കോട്ടക്കുന്ന് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സുജാത വർമ്മ മുഖ്യ പ്രഭാഷണം നടത്തി. സെന്റർ ഡയറക്ടർ മജീഷ്യൻ മലയിൽ ഹംസ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രിൻസിപ്പൽ ഹസീന മലയിൽ, അസിസ്റ്റന്റ് ടീച്ചർ ഫെബിദ കാളമ്പാടി തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പ് ലീഡർ നഗരസഭാ കൌൺസിലർ റസീന സഫീർ സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ കൌൺസിലർ ജുമൈല ജലീൽ നന്ദിയും പറഞ്ഞു.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം.
എല്ലാരും ഒന്ന് മാറിക്ക് മാഡം.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും. മാസായ മലപ്പുറം ഇനി മരണമാസാവും.
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.